നമ്മുടെ JWALA VLOGിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പ്ലസ് ടു കഴിഞ്ഞ് ഇരിക്കുന്ന വിദ്യാർത്ഥികൾ അടുത്തത് എന്ത് തിരഞ്ഞെടുക്കണമെന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നേഴ്സിംഗ് ജോലി സാധ്യതയുള്ളതാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് എല്ലാവരും നേഴ്സിങ്ങിലേക്കാണ് കൂടുതലും തിരിയുന്നത്. പിള്ളേർക്ക്, അതായത് വിദ്യാർത്ഥികൾക്ക് അവരുടെ താല്പര്യം ഇല്ലാതെ ഒരു കാരണവശാലും അത് മാതാപിതാക്കൾ അവരെ ഇതിലേക്ക് നിർബന്ധിച്ച് ആക്കാതിരിക്കുക. അതിനെക്കുറിച്ച് നമുക്കിന്നൊരു ചർച്ച കേൾക്കാം.
കൊച്ചുമോളുടെ അഭിപ്രായം എന്നാ പറഞ്ഞോ.
അല്ല, എല്ലാവർക്കും നേഴ്സിംഗ് ഇഷ്ടമില്ലെന്നുള്ളതല്ല, മുക്കാലും പിള്ളേർക്ക് നേഴ്സിംഗാണ് ഇഷ്ടം.
ഉം. ഉം.
പക്ഷേ ചില പിള്ളേർ, എനിക്കറിയാവുന്ന ഒരു കൊച്ച് എഞ്ചിനീയറിങ് കഴിഞ്ഞിട്ടിപ്പം ആ ആ പയ്യനിപ്പം നേഴ്സിങ്ങിന് പോയിരിക്കുക. അവന് എഞ്ചിനീയറിങ് ഇഷ്ടമില്ല, ഇപ്പം നേഴ്സാണ് അവന് ഇഷ്ടം. എന്നിട്ട് നേഴ്സിംഗ് ആയിട്ട് അവന് വെളിയിൽ പോകണം, അതാണ് അവൻ്റെ ലക്ഷ്യം. അതിന് അവൻ തിരിച്ചു പോകും, നേഴ്സിംഗ് പഠിക്കുക. എന്തുമാത്രം കാശ് നഷ്ടമായി, എന്നിട്ടും അവൻ ആ കരിയറിനോടാണ് ഇഷ്ടം. അങ്ങനെ ഇഷ്ടമുള്ളവരും ഉണ്ട് ഇതിൻ്റെ അകത്ത്.
അപ്പം ആദ്യം ഇഷ്ടമില്ലായിരുന്ന ഇഷ്ടമില്ലാഞ്ഞിട്ടാണ് മാതാപിതാക്കൾ എഞ്ചിനീയറിങ്ങിന് വിട്ടത്.
ആ ആ നേഴ്സിങ്ങാണ്.
കൊച്ചിനിഷ്ടം നേഴ്സിംഗ് ആയിരുന്നു. ആ, പിള്ളേരിഷ്ടം നോക്കാതെ വിടുകയാണ്, അതുകൊണ്ടാണ് പൈസ പോയത്.
ആ വിടുക. ആ ആ
ഉം.
പഠിക്കാൻ ഇഷ്ടമില്ലാത്ത പിള്ളേരും ഉണ്ട്.
ഉം.
അവർക്ക് മനസ്സിന് പേടിയാണ്. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഈ റാഗിങ്ങൊക്കെ ഫസ്റ്റാണ്. സീനിയർ പിള്ളേർ അവരെ കണ്ടമാനം ഉപദ്രവിക്കുന്നു. അതുകൊണ്ട് അങ്ങനെ മരണപ്പെട്ട് പോകുന്ന ഒരുപാട് നമുക്ക് വരുന്നത് കൊണ്ട് പിള്ളേർക്ക് പോകാൻ മടിയുണ്ട്. അതുകൊണ്ട് അവരുടെ ഇഷ്ടത്തിനുള്ളതിന് അവരെ വിടുക.
ജയ നേഴ്സല്ലേ, ജയ ജയയുടെ ഇഷ്ടത്തിനല്ലേ വിട്ടത് അല്ലേ?
അതെ, അവർ മൂന്ന് പേരും നേഴ്സിംഗായിരുന്നു. അവരുടെ ഇഷ്ടത്തിനാണ് അന്ന് വിട്ടത്. അന്നൊന്നും ഇത്ര കുഴപ്പങ്ങളൊന്നും ഇല്ലാഞ്ഞു.
ആ, കുഴപ്പമില്ലായിരുന്നു. ആ,
എനിക്ക് എനിക്കറിയാവുന്ന എൻ്റെ എൻ്റെ ബന്ധ എൻ്റെ ഒരു കസിൻ്റെ മോള്, അവൾക്ക് ഇഷ്ടമില്ലായിരുന്നു നേഴ്സിങ്ങിന് പോകാനായിട്ട്. നേഴ്സിങ്ങിന് പോകാൻ ഇഷ്ടമില്ലാഞ്ഞിട്ട് പേരൻസ് നിർബന്ധിച്ച് അവളെ നേഴ്സിങ്ങിന് വിട്ടു. എന്തായാലും തോറ്റില്ല, അവൾ പഠിക്കാൻ മിടുക്കിയായിരുന്നു, അവൾ പാസ്സായി. പാസ്സായി എല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ കുറച്ച് നാൾ വീണ്ടും ജോലി ഇല്ലാതെ ഒക്കെ ജോലിക്ക് പോകാൻ താല്പര്യമില്ലാതെ ജോലിയില്ലാതെ നിന്നു. നിന്ന് കഴിഞ്ഞിട്ട് വീണ്ടും എക്സ്പീരിയൻസ് ഒക്കെ ആയി കഴിഞ്ഞപ്പം അവളെ കാനഡയ്ക്ക് പോകാനായിട്ടുള്ളതെല്ലാം റെഡിയായി.
പെൺപിള്ളേരെ വലിയ ഉപദ്രവം, ആൺപിള്ളേരാണ് നമുക്കിവിടെ ഉപദ്രവം, വലിയ റാഗിങ്ങാണ് കൊച്ചുങ്ങളെയൊക്കെ.
അവൾ നേഴ്സിങ്ങിൻ്റെ ഇതിൽ തന്നെ കാനഡയ്ക്ക് എക്സാം എല്ലാം പാസ്സായി അവിടെ കയറി ചെന്ന്. എന്നിട്ടും അവൾക്ക് കാനഡയിൽ ചെന്നിട്ട് നേഴ്സിംഗ് പഠിക്കാൻ ജോലിക്ക് പോകാൻ താല്പര്യമില്ല. അവിടുന്ന് കാനഡയിൽ അവൾ വേറെ കോഴ്സ് അവിടെ എടുത്തു. സ്കൂളിലെ ഒരു കോഴ്സ് എടുത്ത് അത് പാസ്സായാണ് അവൾ ജോലിക്ക് കയറിയത്. എന്നാലും അവൾ ജോലിക്ക് നേഴ്സിങ്ങിന് പോകുന്നില്ല. അത് പേരൻസ് നിർബന്ധിച്ച് അവളെ വിട്ട് എനിക്കിഷ്ടമില്ല, ഞാൻ പോകുകയില്ല എന്നാണ് അവൾ പറയുന്നത്.
നേഴ്സിങ്ങിന് ഇഷ്ടമില്ലാതെ വിട്ടിട്ടല്ലേ. കൂടുതലും നമ്മളെ പിള്ളേർക്ക് ഇഷ്ടമുള്ളതിനെ മാത്രം പിള്ളേർ വിടുക. അല്ലാതെ ഇപ്പം എഞ്ചിനീയറിങ്ങിനൊക്കെ പോയ പിള്ളേർ കൂടുതലും നാൽപ്പത് സപ്ലിയൊക്കെ കിട്ടിയിട്ടുമുണ്ട്. അവർക്ക് പഠിക്കാൻ കഴിവുണ്ട്, പക്ഷെ അവർക്ക് ഇഷ്ടമില്ലാതെ വിട്ടുകൊണ്ട് അവർക്ക് അതിനോട് വെറുപ്പാണ്. അങ്ങനെ സംഭവങ്ങൾ നടക്കുന്നത്. പിന്നെ എൻ്റെ ഒരു കസിന് ഒരു കൊച്ച് നേഴ്സിങ്ങിന് പോയിട്ട് അവന് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം പെട്ടെന്ന് ജോലി കിട്ടുന്നിടത്ത് വീട്ടുകാർ വിട്ടാ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പഠിക്കാൻ കണ്ടമാനമുണ്ട്. ഇത് കണ്ടു കഴിയുമ്പോൾ കൊച്ചിന് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. അത് കാരണം കൊച്ചി അവിടെ മയക്കുമരുന്നിനൊക്കെ അടിമയായിട്ട് കൊച്ചിനെ തിരിച്ചു കൊണ്ടുവന്നു. ഇപ്പം ഇവിടെ വന്ന് ഏതോ ആറ് മാസത്തെ കോഴ്സൊക്കെ പഠിച്ച് ജോലിക്ക് പോകാനുള്ള പരിപാടിയിലാണ് നടത്തുന്നത്.
അപ്പം പഠിത്തത്തിനേക്കാൾ ഉപരിയായിട്ട് ഏറ്റവും വലിയ ദോഷമുള്ള മയക്കുമരുന്നിലേക്ക് കുഞ്ഞിനെ നമ്മൾ പറഞ്ഞു വിടുകയാണ് ചെയ്തത്.
മയക്കുമരുന്നിലോട്ട് പറഞ്ഞു വിടുക. അപ്പം കൂടുതലും നമ്മൾ
എന്നാൽ ചില പിള്ളേർക്ക് ഇഷ്ടമുണ്ട് നഴ്സിങ്ങിന് പോകാൻ ഇഷ്ടമുള്ള പിള്ളേരും ഉണ്ട്, ഒത്തിരി പിള്ളേരുണ്ട്.
ഉണ്ട് അല്ല, പിള്ളേർ താല്പര്യമുള്ളവർ വിടുക, ഇല്ലാത്തവരെ നിർബന്ധിച്ച് വിടരുത്, അത്രേ ഉള്ളൂ.
ഉണ്ട്.
എന്ത് വന്നാലും അവരുടെ പിള്ളേരുടെ താല്പര്യം നമ്മൾ അന്വേഷിക്കുക, അവരുടെ താല്പര്യത്തിന് വിടുക.
അന്വേഷിക്കുക, അത്രേ ഉള്ളൂ.
ഏത് സബ്ജക്റ്റ് അല്ലെങ്കിൽ എന്ത് കരിയർ ആയാലും അതിനെ അവരെ നിർബന്ധിക്കരുത്, അവരുടെ ഇഷ്ടത്തിന് വിടുക എന്നുള്ളത്.
നിർബന്ധം ആ, അത്രേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ ചർച്ചാ വിഷയം. പിള്ളേരുടെ ഇഷ്ടത്തിന് പിള്ളേരെ പഠിപ്പിക്കുക, അല്ലാതെ മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് വിടാതിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നടത്തുന്നു. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.